ഹല്ലേലൂയ. ദൈവനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. വീണ്ടും വരുന്ന കർത്താവായ യേശു ക്രിസ്തുവിന്റെ നിസ്തുല്യ നാമത്തിൽ ഏവർക്കും ഒരിക്കൽ കൂടെ സ്നേഹ വന്ദനം. ക്രിസ്തുവിന്റെ രാജ്യത്തെക്കുറിച്ചും സാത്താന്റെ രാജ്യത്തെക്കുറിച്ചും ചില കാര്യങ്ങൾ കഴിഞ്ഞ ദിവസം നമ്മൾ ചിന്തിക്കുകയുണ്ടായി. തുടർന്ന് നാം ചിന്തിക്കുമ്പോൾ മത്തായിയുടെ സുവിശേഷം 4:12 മുതലുള്ള ഭാഗത്ത് യോഹന്നാൻ തടവിലായി എന്ന് കേട്ടപ്പോൾ യേശു കഫർന്നഹൂമിൽ ചെന്ന് പാർത്തു. തുടർന്ന് നമുക്ക് അവിടെ കാണുവാൻ കഴിയുന്നത് യെശയ്യാ പ്രവചനം 9:1-2 കാണുന്ന ആ പ്രവചന നിറവേറല് ഇവിടെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്. ഇരുട്ടിലിരിക്കുന്ന ജനം വലിയൊരു വെളിച്ചം കണ്ടു, മരണത്തിന്റെ ദേശത്തിലും നിഴലിലും ഇരിക്കുന്നവർക്ക് പ്രകാശം ഉദിച്ചു എന്നവിടെ പറഞ്ഞിട്ടുണ്ട്. അന്നു മുതൽ യേശു സ്വർഗരാജ്യം സമീപിച്ചിരിക്കയാല് മാനസാന്തരപ്പെടുവീൻ എന്ന് പ്രസംഗിച്ചു തുടങ്ങി. അപ്പോൾ പഴയ നിയമത്തിൽ പറഞ്ഞ പ്രവചനത്തിന്റെ നിറവേറൽ യേശു കർത്താവിലൂടെ ഇവിടെ പ്രസംഗിച്ചു തുടങ്ങുന്നതാണ്. നമുക്ക് സ്വർഗരാജ്യത്തെക്കുറിച്ച് ആ നിറവേറൽ പ്രസംഗിച്ചു തുടങ്ങുന്നത് നമുക്കിവിടെ കാണുവാനായിട്ട് കഴിയുകയാണ്. മത്സരാധിഷ്ഠിത ഭാഗത്തിനു മീതെ ദൈവരാജ്യം പുനഃസ്ഥാപിക്കുക എന്ന ഉദ്ദേശത്തിനായി യേശുക്രിസ്തുവിനാൽ ഭരിക്കപ്പെടുന്ന സ്വർഗത്തിൽ നിന്നുള്ള രാജ്യം രാജാവിന്റെ സുവിശേഷമായിരിക്കുന്നതിനാൽ മത്തായി ഇത് എടുത്ത് പറഞ്ഞിരിക്കുന്നതാണ് ഇവിടെ നമുക്ക് പ്രത്യേകമായിട്ട് കാണുവാനായിട്ട് കഴിയുന്നത്. ഇതൊരു യുഗപരമായ പദവും ഭൂമിയിലെ മശിഹൈക രാജ്യത്തെ അർത്ഥമാക്കുന്നതുമാകുന്നു എന്ന് നമുക്ക് കാണാവുന്നതാണ്. യോഹന്നാനാലും യേശുവിനാലും ഇത് വാഗ്ദത്തം ചെയ്യുകയുണ്ടായി എന്നത് മത്തായിയുടെ സുവിശേഷം 3:2 4:17 10:7 തുടങ്ങിയ വാക്യങ്ങളിലും നമുക്ക് പരിശോധിച്ചാൽ കാണാവുന്നതാണ്. ഇത് തിരസ്കരിക്കപ്പെട്ടതിനാൽ ക്രിസ്തു രാജ്യം സ്ഥാപിക്കുവാൻ വരുന്നതുവരെയും മാറ്റിവെക്കപ്പെട്ടിരുന്നതും ആയിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. മത്തായി 11:12 യോഹന്നാൻ സ്നാപകന്റെ നാളുകൾ മുതൽ ഇന്നേ വരെ സ്വർഗരാജ്യത്തെ ബലാത്കാരം ചെയ്യുന്നു, ബലാത്കാരികൾ അതിനെ പിടിച്ചടക്കുന്നു എന്നാണ് അവിടെ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇത് ബലാത്കാരികൾ അതിനെ പിടിച്ചടക്കുകയാണ്. അതെങ്ങനെയാണ് ചെയ്യേണ്ടത് എന്നുള്ളതായ കാര്യങ്ങളെല്ലാം ദൈവത്തിന്റെ വചനം പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. ലൂക്കോസിന്റെ സുവിശേഷം 19:11 തൊട്ട് 27 വരെയുള്ള ഭാഗങ്ങളിൽ ഇക്കാര്യങ്ങൾ നമുക്ക് കാണാവുന്നതാണ്. യേശു പറഞ്ഞ ഉപമയിലും നമുക്ക് തുടർന്ന് ഇക്കാര്യങ്ങൾ വ്യക്തമായി കാണുവാനായിട്ട് സാധിക്കും. ഇപ്പോൾ ഇത് ഏറ്റെടുക്കുന്നവർക്ക് ഉള്ളതായിട്ടാണ് ക്രിസ്തു തന്റെ ഉപമകളിൽ കൂടെ പഠിപ്പിക്കുവാനായിട്ട് ഇടയായി തീർന്നത്. പ്രത്യേകിച്ച് മത്തായിയുടെ സുവിശേഷം 13-ാം അധ്യായത്തിൽ സ്വർഗരാജ്യത്തിന്റെ മർമ്മങ്ങളെ അറിയുവാൻ നിങ്ങൾക്ക് വരം ലഭിച്ചിരിക്കുന്നു, അവർക്കോ ലഭിച്ചിട്ടില്ല എന്ന് ആ വിതയ്ക്കുന്നവന്റെ ഉപമയോട് ചേർത്ത് കർത്താവ് പറയുകയും തുടർന്ന് 13-ാം അധ്യായത്തിൽ തന്നെ നല്ല വിത്ത്, കടുകുമണി, പുളിച്ച മാവ്, വയലിൽ ഒളിച്ചു വെച്ച നിധി, നല്ല മുത്ത്, കടലിലിടുന്ന വല തുടങ്ങിയ ഉപമകളിൽ കൂടെ യേശു തന്റെ ശിഷ്യന്മാർക്ക് വളരെ വ്യക്തമായി സ്വർഗരാജ്യത്തെക്കുറിച്ച് തെളിയിച്ചു കൊടുക്കുന്നതാണ് നമുക്കവിടെ കാണുവാനായിട്ട് സാധിക്കുന്നത്. രാജ്യത്തിന്റെ ഉപമകൾ ഈ യുഗത്തെ കുറിക്കുന്നതാണ്. അവസാനത്തിൽ ക്രിസ്തു വരികയും ഒരു അക്ഷരീക ഭൗതിക രാജ്യം എന്നേക്കുമായിട്ട് സ്ഥാപിക്കുകയും ചെയ്യുന്നതിനെ കുറിച്ച് മത്തായിയുടെ സുവിശേഷം 25-ാം അധ്യായത്തിന്റെ 31 മുതൽ 46 വരെയുള്ളതായ ഭാഗങ്ങളിൽ വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. മനുഷ്യപുത്രൻ തന്റെ തേജസ്സോടെ സകല വിശുദ്ധ ദൂതന്മാരുമായി വരുമ്പോൾ അവൻ തന്റെ തേജസ്സിന്റെ സിംഹാസനത്തിലിരിക്കും. സകല ജാതികളെയും അവന്റെ മുമ്പിൽ കൂട്ടും. അവൻ അവരെ ഇടയൻ ചെമ്മരിയാടുകളെയും കോലാടുകളെയും തമ്മിൽ വേർതിരിക്കുന്നത് പോലെ വേർതിരിച്ച് ചെമ്മരിയാടുകളെ തന്റെ വലത്തും കോലാടുകളെ ഇടത്തും നിർത്തും. രാജാവ് തന്റെ വലത്തുഭാഗത്തുള്ളവരോട് അരുളി ചെയ്യും, എന്റെ പിതാവിനാൽ അനുഗ്രഹിക്കപ്പെട്ടവരെ വരുവീൻ, ലോകസ്ഥാപനം മുതൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്ന രാജ്യം അവകാശമാക്കിക്കൊള്ളുവീൻ എന്ന് പറഞ്ഞ കർത്താവിന്റെ രാജ്യം സ്ഥാപിക്കുന്നതിനോടുള്ള ബന്ധത്തിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളെല്ലാം അവിടെ നമുക്ക് കാണുവാനായിട്ട് കഴിയും. കൂടാതെ വെളിപ്പാട് പുസ്തകം 11-15 19-11 തൊട്ട് 20-10 വരെയും സക്കരിയ പ്രവചനം 14-ാം അധ്യായത്തിലും ഏശയ്യാ പ്രവചനം 9-6-7 വാക്യങ്ങളിലും ദാനിയേൽ 2-44, 45, 7-13 തൊട്ട് 27 വരെ, ലൂക്കോസ് 1-32, 33 തുടങ്ങിയ വാക്യങ്ങൾ എടുത്ത് പഠിക്കുമ്പോൾ നമുക്ക് വളരെ വിശദമായ കാര്യങ്ങൾ മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. അവിടുത്തെ നിത്യവാഴ്ചയുടെ ആദ്യ 1000 വർഷങ്ങളിൽ അവിടുന്ന് സകല മത്സരികളെയും കീഴ്പ്പെടുത്തുകയും ഭൂമിയിൽ നിന്ന് പുറത്താക്കുകയും ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ മത്സരത്തിന് മുമ്പിലത്തെ പോലെ ദൈവം എല്ലാറ്റിലും എല്ലാം ആയിത്തീരുന്നതിനെ കുറിച്ച് വെളിപ്പാട് പുസ്തകം 20-1 തൊട്ട് 10 വരെയും 21-1 മുതൽ 22-5 വരെയും 1 കൊരിന്ത്യ ലേഖനം 15-24 തൊട്ട് 28 വരെ എഫേസ്യ ലേഖനം 1-10 ഒക്കെയായിട്ട് വിശദമായി പറഞ്ഞിരിക്കുന്നത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്. സ്വർഗരാജ്യത്തെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നതെല്ലാം ദൈവരാജ്യത്തെ പറ്റിയും പറയുവാനായിട്ട് കഴിയും. കാരണം ആദ്യത്തേത് രണ്ടാമത്തേതിന്റെ ഭൗമിക യുഗപരമായ അവസ്ഥ മാത്രമാകുന്നു. എന്നാൽ ചില വ്യത്യാസങ്ങൾ അവിടെ ഉണ്ട് സ്വർഗരാജ്യവും ദൈവരാജ്യവും തമ്മിൽ. അത് നമുക്ക് അടുത്ത ദിവസം ചിന്തിക്കാം. അതേ പ്രിയമുള്ളവരെ, ഈ ദൈവരാജ്യത്തിൽ കടക്കണമെങ്കിൽ മാനസാന്തരപ്പെട്ട് സുവിശേഷത്തിൽ വിശ്വസിക്കുന്ന വ്യക്തിക്ക് മാത്രമേ കഴിയുകയുള്ളൂ എന്ന് ദൈവത്തിന്റെ തിരുവചനം നമ്മെ പഠിപ്പിക്കുന്നു. ദൈവകരങ്ങളിൽ നമ്മെ ഭരമേൽപ്പിക്കാം.
സ്വർഗീയ ശില്പിയെ നേരിൽ കാണും, അല്ലലില്ല നാട്ടിൽ ഞാൻ എത്തിടുമ്പോ. സ്വർഗീയ ശില്പിയെ നേരിൽ കാണും, അല്ലലില്ല നാട്ടിൽ ഞാൻ എത്തിടുമ്പോ. വിൺമയമാകും ശരീരം ആ വിൺരൂപി നൽകുമ്പോ എന്നല്ലെല്ലാം മാറിയിടുമേ. വിൺമയമാകും ശരീരം ആ വിൺരൂപി നൽകുമ്പോ എന്നല്ലെല്ലാം മാറിയിടുമേ. സ്വർഗീയ ശില്പിയെ നേരിൽ കാണും, അല്ലലില്ല നാട്ടിൽ ഞാൻ എത്തിടുമ്പോ. സ്വർഗീയ ശില്പിയെ നേരിൽ കാണും, അല്ലലില്ല നാട്ടിൽ ഞാൻ എത്തിടുമ്പോ. കുരുടനു കാഴ്ചയും ചെകിടനു കേൾവിയും ഊമരും മൂടന്തരും കുതിച്ചുയരും. കുരുടനു കാഴ്ചയും ചെകിടനു കേൾവിയും ഊമരും മൂടന്തരും കുതിച്ചുയരും. വിൺമയമാകും ശരീരം ആ വിൺരൂപി നൽകുമ്പോ എന്നല്ലെല്ലാം മാറിയിടുമേ. വിൺമയമാകും ശരീരം ആ വിൺരൂപി നൽകുമ്പോ എന്നല്ലെല്ലാം മാറിയിടുമേ. സ്വർഗീയ ശില്പിയെ.